ഇപ്പോ നമുക്കറിയാം, കൊടുങ്ങല്ലൂർ ചേരമാൻ മസ്ജിദിന്റെ പരിസരത്ത്, അതിന്റെ അടുത്ത് ബഹുമാനപ്പെട്ട മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ സംഘത്തിൽപ്പെട്ട ഹബീബ് മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ അവിടെയുണ്ട്. ആ ഹബീബ് മാലിക് തങ്ങളുടെ ഭാര്യ കമരിയാ ബീവിയുടെ ഖബർ അവിടെയുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് സഹാബിയുടെ പേര് ഉണ്ട്, ഖബറുണ്ട്. അതുകൊണ്ടാണ് മുദാക്കറ എന്ന് പേര് കിട്ടിയത് എന്ന് പറയപ്പെടുന്നു. കൊല്ലത്ത് സഹാബത്തിന്റെ ഖബറുണ്ട് എന്ന് പറയപ്പെടുന്നു. ധാരാളം സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനത്തെ നാടാണ് നമ്മുടെ കാരണം ഈ കേരളം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനമായി ചെയ്ത ഹജ്ജാണ് ഹജ്ജത്തുൽ വിദാ. ആ ഹജ്ജത്തുൽ വിദാഇന്റെ അർഫയിൽ സാരസമ്പൂർണമായ സുദീർഘമായ ഒരു പ്രസംഗം അന്ന് ആ അർഫയിൽ ചെയ്തു. ആ അർഫ പ്രസംഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാപിച്ചു, ഫൽ യുബല്ലിഗു ഷാഹിദു അൽ ഗൈബ. 1 ലക്ഷത്തോളം വരുന്ന സഹാബത്ത് അന്ന് ഹജ്ജത്തുൽ വദാഇന് അർഫയിൽ അവിടെ ഒരുമിച്ച് കൂടി. ഫൽ യുബല്ലിഗു ഷാഹിദു, ഇന്ന് ഇവിടെ ഹാജരായവർ എത്തിച്ചു കൊടുക്കട്ടെ, അൽ ഇവിടെ മറഞ്ഞവർക്ക്, ഹാജരാകാത്തവർക്ക്. ഈ പ്രഖ്യാപനം കേട്ട് ബഹുമാനപ്പെട്ടു ലോകത്തിന്റെ നാനാ ഭാഗത്തേക്കും പോയി. ഇന്ന് മദീനയിലെ ഖബർസ്ഥാൻ ജന്നത്തുൽ ബഖീ, ആ ജന്നത്തുൽ 10,000-ൽ പരം സഹാബികളുടെ ഖബറെ ജന്നത്തുൽ ബഖീലുള്ളൂ എന്ന് പറയപ്പെടുന്നുണ്ട് താരീഖിന്റെ കിതാബുകളിൽ. അറഫിലന്നിച്ചുകൂടി ലക്ഷത്തിൽ പരം സഹാബികൾ. അപ്പൊ ബാക്കി സഹാബിമാരുടെ ഖബറെവിടെ? അത് ലോകത്തിന്റെ നാനാഭാഗത്ത്. അങ്ങനെ മാലിക്കുൽ ദീനാറും സംഘവും ഇവിടെ വന്നു. അതിനുശേഷം കുറെ താബികൾ വന്നു. അവരിൽ ജീവിത രീതി കണ്ടു. അവരിൽ ഇസ്ലാം ില്ലാതെ നല്ല നിലക്ക് പരിശുദ്ധമായ ഇസ്ലാം ജമാ അതെന്ന് പറഞ്ഞാൽ 1921 വരെ. 1921 ഖിലാഫത്തും എന്ന് പറയുന്ന മലബാറിലെ ആളുണ്ടായി. നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യം. ആ മലബാറിലെ ആളുണ്ടായപ്പോൾ ബ്രിട്ടീഷുകാർ ഇവിടുത്തെ പല പൗരപ്രമുഖരെയും കൊല്ലുകയും പലരെയും പല ദ്വീപുകളിലേക്ക് നാട് കടത്തുകയും ചെയ്തു. മുസ്ലിങ്ങൾക്ക് നാഥനില്ലാതായി, രക്ഷാധികാരി ഇല്ലാതായി. ആ ദുർബല ഘട്ടത്തിൽ ഇവിടെ പുത്തൻ പ്രസ്ഥാനം ഉടലെടുത്തു. അന്ന് വരെ മുസ്ലിങ്ങൾ ചെയ്തു വന്ന പലതും ശിർക്കും വിദ്യാത്വമായിട്ട് അവതരിപ്പിച്ചു. കേരള മുസ്ലിങ്ങളെല്ലാം വഴികേടിലാണെന്നും പരിശുദ്ധ ദീനിൽ നിന്ന് തെറ്റിയവരാണെന്നും പറഞ്ഞുകൊണ്ട് പുതിയ ആശയങ്ങൾ കൊണ്ടുവന്നു. ആ സമയത്ത് ശരിയായ സുന്നത്ത് ജമാഅത്തിന്റെ മാർഗം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത് അവരെ സന്മാർഗത്തിൽ നയിക്കാൻ വേണ്ടി 1926 മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ സമസ്ത രൂപീകൃതമായി. ആ സമസ്തയുടെ ആദ്യത്തെ പ്രസിഡന്റ് മഹാനായ അറക്കൽ മുല്ലക്കോയ തങ്ങൾ നവ്വറല്ലാഹു മർക്കദ തങ്ങൾ തന്നെ. വലിയ മഹാൻ, എത്രയോ കറാമത്തുകളെ കൊണ്ട് പ്രസിദ്ധനാണ്. ഇപ്പോ വർക്കൽ മുല്ലക്കോയ തങ്ങൾ പേച്ചാളാന്ന് പറയുന്നവരുണ്ട് നമ്മളെ കുട്ടികളെ കൂട്ടത്തിൽ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അവർക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ. പാങ്ങിൽ അഹമ്മദ് ലോകപ്രസിദ്ധനായ പണ്ഡിതനാണ്. പാങ്ങിൽ അഹമ്മദ് കുട്ടായിരുന്നു സമസ്തയുടെ ഒന്നാമത്തെ സെക്രട്ടറി. അങ്ങനെ ആ സമസ്ത രൂപീകരിച്ചു. ഇവിടെ കുട്ടികൾക്ക് പല പുത്തൻ ആശയങ്ങളും പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾ വഴികേട് തരത്തിലായപ്പോൾ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പ്രഖ്യാപിച്ചു, സമസ്തക്ക് വിദ്യാഭ്യാസ ബോർഡ് വേണം. എന്നാൽ നമ്മുടെ കുട്ടിയെ ഖുർആൻ പഠിപ്പിക്കണം, അഹ്ലു സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയും ഫിഖും അഖ്ലാഖും കുട്ടികളെ പഠിപ്പിക്കണം, എന്നെങ്കിലേ ഭാവി തലമുറ നന്നാവുകയുള്ളൂ എന്ന് പറഞ്ഞ് 1951 വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചു. അങ്ങനെ കാലാന്തരമായിട്ട് ഇങ്ങനെ ആ സമസ്ത ഇങ്ങനെ പോന്നു. 40 മഹാന്മാരായ പണ്ഡിതന്മാർ അതിന്റെ മുശാവറയിലുണ്ട്, ഇന്നുമുണ്ട് 40 പണ്ഡിതന്മാർ. പക്ഷെ ഓരോ കാലവും യദ്ഹബു സ്വാലിഹൂനൽ അവ്വലു ഫല്ലവ്വലു വയബ്കാ ഉസാലത്തുൻ ലാ കൗസാലത്തി ശൈരി അവി തംരി ലാ യുബാലിഹിമുല്ലാഹു ബിഹിം ബാലാ. അല്ലാഹു റസൂൽ പറഞ്ഞതാണ്. സ്വാലിഹീങ്ങളായ ആളുകൾ, സജ്ജനങ്ങളായ ആളുകൾ ഓരോരുത്തർ ഓരോരുത്തർ മരിച്ചുടങ്ങും. ഒരു ആലിമ് മരിച്ചാൽ, ഒരു ഒലിഞ്ഞ് മരിച്ചാൽ അതിനോടിക്കുന്ന ഒരു ആലിമ് പിന്നുണ്ടാകുകയില്ല. ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആദ്യമാദ്യം മഹാന്മാരായ വലിയ ലോകപ്രസിദ്ധന്മാരായ പണ്ഡിതന്മാർ ഉണ്ടായിരുന്നു. അവര് മരിച്ചു. അതിന്റെ താഴെയുള്ള പണ്ഡിതൻ, അതിന്റെ താഴെയുള്ള പണ്ഡിതന്മാർ ഇങ്ങനെ വരുന്നു. അങ്ങനെ 40 മഹാന്മാരായ പണ്ഡിതന്മാർ ആ മുശാവറ ഇന്നുമുണ്ട്. കാലാന്തരത്തിൽ ചില അഭിപ്രായം കൊണ്ട് ചിലെല്ലാം സമസ്തയിൽ നിന്ന് തെറ്റിപ്പോയിട്ടുണ്ട്. ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. അങ്ങനെ ആ സമസ്ത ആ സമസ്തക്ക് വിദ്യാഭ്യാസ ബോർഡുണ്ടായി. ആ സമസ്തക്ക് കുറേ മദ്രസ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ മദ്രസ വാളക്കുളം പുതുപ്പറമ്പിലുള്ള ബയാനുൽ ഈമാൻ മദ്രസയാണ്, അബ്ദുൽ ബാരി തങ്ങളെ മദ്രസ. അങ്ങനെ വന്നിട്ട് ഇപ്പോ 9,500 മദ്രസയ്ക്ക് 7 മദ്രസയുടെ കുറവേ ഉള്ളൂ. അപ്പൊ എത്രയായി? 9,493 മദ്രസ സമസ്ത അംഗീകരിച്ചിട്ടുണ്ട്. ആ സമസ്തയുടെ 90-ാം വാർഷികമാണ് ഈ വരുന്ന ഫെബ്രുവരി 11 മുതൽ 14 വരെയുള്ള ദിവസങ്ങളിൽ ആലപ്പുഴ വെച്ച് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ സമസ്തന് പോകണം, സമസ്തനെ സഹായിക്കണം. അത് ദീനിനെ സഹായിക്കലാണ്, പാർട്ടിനെ സഹായിക്കലല്ല, ദീനിനെ സഹായിക്കലാണ് അത്, ശരിയായ സുന്നത്ത് ജമാഅത്തിനെ. അപ്പൊ അതിന് നിങ്ങളെല്ലാവരും പോകണമെന്ന് ഞാൻ ചുരുക്കി പറയുന്നു. പിന്നെ മറ്റൊന്ന്, നമ്മൾ ഈ എങ്ങനെ ഈ മദ്രസ ഉണ്ടാക്കുന്ന എന്തിനാ? അത് നേരത്തെ ധാരാളം കേട്ടു. മറ്റൊന്നുമല്ല, നമ്മുടെ കുട്ടികൾ നന്നാവണം. മഹാനായ നമ്മുടെ പ്രിയപ്പെട്ട ഷെരീഫ് വൈസി നിങ്ങൾ കേൾപ്പിച്ചു, അദിബൂ ഔലാദക്കും അലാ സലാസത്തി ഖിസ്വാൽ. മൂന്നാരത്തിന്റെ മേലിൽ നിങ്ങളെ കുട്ടികൾക്ക് നിങ്ങൾ അദബ് ശീലിപ്പിക്കണം. കുട്ടികൾക്ക് അദബുണ്ടാകണം, മര്യാദ ഉണ്ടാകണം. ഒന്ന് ഉബ്ബി നബിയിക്കും, നിങ്ങളെ നബി അഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലാൻ തോന്നണം. നബി അങ്ങനെ പറഞ്ഞു അങ്ങനെ എന്ന് പറഞ്ഞാൽ അത് കുട്ടി ചെയ്യാൻ പാടില്ല. നബിയോട് സ്നേഹം, നബിയോടുള്ള സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. ആ സ്നേഹം ഇല്ലേ നമ്മൾ ഒരിക്കലും നന്നാവുകയില്ല. അത് കുട്ടികൾക്കും വേണം. കുട്ടികൾക്ക് അതവുണ്ടായാൽ നമ്മൾ പറയും തൊട്ടിന് തൊട്ട് വരെ. കുട്ടികൾക്ക് ആ ചെറുപ്പത്തിൽ തന്നെ അതവുണ്ടായാൽ കുട്ടികൾ മരിക്കുന്ന ഒരു അതവുണ്ടാവും. അതാണ് പറഞ്ഞത് ഉബ്ബി നബിയിക്കും, നിങ്ങളുടെ നബിയോടുള്ള സ്നേഹം. പിന്നെ പറഞ്ഞു ഉബ്ബി അഹ്ലി ബൈത്തി, അഹ്ലി ബൈത്തിനോടുള്ള സ്നേഹം. ആ നബിയുടെ കുടുംബക്കാര് അഹ്ലി ബൈത്ത് ആരറിയോ? അത് കൂടുതലൊന്നും പറയുന്നില്ല. നബി പറഞ്ഞത് അഹ്ലി ബൈത്തിന്റെ ഉദാഹരണം മസലി സഫീനത്തി നബി അലൈഹി സ്വലാമിന്റെ കാരണമാണ്. 950 കൊല്ലം പരിശുദ്ധ ദീനിൽ നൂഹ് സലാം പ്രബോധനം ചെയ്തപ്പോൾ വെറും 40 അല്ലെങ്കിൽ 80 ഇത്ര ആളുകൾ കൊണ്ട് വിശ്വസിച്ചത്. അവസാനം നിരാശനായി നൂഹ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു, റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ. പടച്ചോനെ, ഒരൊറ്റ കാഫിറിന് ഭൂമിന്ന് ഒലിഞ്ഞ് വെക്കല്ല. അങ്ങനെയാണ് നൂഹ് നബിന്റെ കാലത്ത് വലിയ വെള്ളപ്പൊക്കം ഉണ്ടായത്. അപ്പൊ അള്ളാഹു തആല നൂഹ് നബിനോട് അനിസ്നൽ ഫുൽക്, കപ്പൽ എന്ന് പറഞ്ഞു. വലിയ ചരിത്രം വിവരിക്കുന്നില്ല. ആ കപ്പലിൽ ഈ പറഞ്ഞങ്ങളും ഓരോരോ ജീവി വരെയാണ് ഈ കപ്പലിൽക്കുമാണ് പിന്നീട് രക്ഷപ്പെട്ടത്. പിന്നെ ആ കപ്പൽ മുഴുവനും വെള്ളി നശിച്ചുപോയി. ഈ ഉദാഹരണമാണ് അഹ്ലുൽ ബൈത്ത്. അഹ്ലുൽ ബൈത്തിനോട് ആര് അടുത്തുവോ അവര് രക്ഷപ്പെട്ടു. അഹ്ലുൽ ബൈത്തിനെ തൊട്ട് ആര് പിന്തിരിഞ്ഞുവോ അവർ നശിച്ചത് തന്നെ. പിന്നെ മൂന്നാമത്തത് പറഞ്ഞത് വഅമലത്തിൽ ഖുർആൻ, വഅമലത്തിൽ ഖുർആൻ, ഖുർആൻ ചുമന്ന ആളുകളെ ബഹുമാനിക്കണം. അഥവാ ഹാഫിദീങ്ങളെ, കാര്യങ്ങളെ ഇവരെ ബഹുമാനിക്കാൻ കുട്ടികളെ പഠിപ്പിക്കണം. ഇതേ ഹദീസ് മറ്റൊരു റിപ്പോർട്ടിലുണ്ട്. വഖിറാത്തിൽ ഖുർആൻ, ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കണം, അത് പരിശീലിപ്പിക്കണം. ഖുർആനെ ആ ഖുർആൻ അത് ശീലിപ്പിക്കണം. അത് ഖുർആൻ എങ്ങനെ ഓതിയ സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആയത്ത് ഇറങ്ങും, അത് എങ്ങനെയാണ് ഓതാൻ എന്ന് അതിന്റെ തജ്വീദിന്റെ നിയമങ്ങൾ മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുത്തിരുന്നു. ഓരോ കൊല്ലും റമദാനിൽ സലാം ഇറങ്ങി വന്ന് 30 ജുസ് ഖുർആൻ ആവർത്തിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുക്കും. നബി വഫാത്തായ കൊല്ലത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 2 പ്രാവശ്യം ഓതി കൊടുത്തു. അപ്പൊ ആ ഇതുപോലെ നബി ആപത്തിന് ഉച്ചതുപോലെ ആദ്യം തന്നെ ഖുർആൻ ഓതണം. അതല്ലെങ്കിൽ അത് ഖുർആനല്ല, ആ ഖുർആന് കൂലിയുമില്ല. റുബ്ബ ഖാരിഇൻ വൽ ഖുർആനു യൽഅനുഹു. എത്ര ഖുർആൻ ഓതുന്ന ആ ഓത്തുകാരുണ്ട്, ഖുർആൻ അവരെ ശപിക്കുന്നുണ്ട്. എത്ര ഖുർആൻ ഓതുന്ന ആളുകളാണ്, ഖുർആൻ അവരെ ശപിക്കുന്നു. വലഗ്ദു ബിത്തജ്വീദി ഹത്മും ലാസിമു മലം യുജവീദിൽ ഖുർആന ഫഹുവ ആസിമു. തജ്വീദ് അനുസരിച്ച് ഖുർആൻ ഓതൽ നിർബന്ധമാണ്. വല്ലവനും തജ്വീദ് അനുസരിച്ച് ഓതിയിട്ടില്ലെങ്കിൽ ഫഹുവ ആസിമു, അവൻ കുറ്റക്കാരനുമാണ്. ആ തജ്വീദ് അനുസരിച്ച് നന്നാക്കി ഖുർആൻ പഠിക്കണം. ഇന്ന് നമുക്ക് ഇൽമ കിട്ടാൻ ധാരാളം മാർഗങ്ങളുണ്ട്. നിസ്കാരം പഠിക്കാൻ, നിസ്കാരം പഠിക്കാൻ എത്രയോ പുസ്തകങ്ങൾ, CD, ഉത്ബോധന ക്ലാസുകൾ, ഉത്ബോധന ക്ലാസ്സോട് ക്ലാസ്സാണ്. എന്നാൽ ഈ ഖുർആൻ എവിടുന്ന് പഠിക്കണം?
ഖുർആൻ മദ്രസയിൽ അത് ഒരു ഉസ്താദിന്റെ വായിൽ നിന്നിട്ട് കേട്ട് പഠിക്കണം. അതല്ലെങ്കിൽ അറബി അക്ഷരം പറഞ്ഞ ഖുർആനാവില്ല. അപ്പൊ ഖുർആൻ പഠിക്കേണ്ടത് മദ്രസയിൽ നിന്ന് തന്നെയാണ്. അത് നന്നാക്കി ഖുർആൻ പഠിക്കണം. അങ്ങനെ ഖുർആൻ നന്നാക്കി പഠിച്ചാലോ, അല്ലാഹു റസൂല് പറഞ്ഞു, മൻ തഅല്ലമൽ ഖുർആന വഅമില ബിഹി തവ്വജല്ലാഹു ലിവാലിദൈഹി താജൻ അൽവഉ ദുനിയാ. വല്ല കുട്ടിയും ഖുർആൻ പഠിച്ചു, ആ ഖുർആനിലുള്ളതനുസരിച്ച് അമൽ ചെയ്തു, അമൽ ചെയ്ത് ഫലമില്ല. കുഞ്ഞുമോകാക്കാന്റെ തസവുഫിന്റെ വേദാണ് കുഞ്ഞുമോകാക്ക പറഞ്ഞത്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പഠിച്ചു അമൽ ചെയ്യുന്നില്ല, ആ പഠിച്ചതനുസരിച്ച് നടക്കുന്നില്ലെങ്കിൽ ഒരു കാര്യമില്ല. മൻ തഅല്ലമൽ ഇൽമ ഖുർആന, വല്ലവനും ഖുർആൻ പഠിച്ചു, വഅമില ബിഹി, ആ ഖുർആൻ കൊണ്ട് അമൽ ചെയ്യുകയും ചെയ്താൽ തവ്വജല്ലാഹു ലഹു ലിവാലിദൈഹി, അവന്റെ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കിരീടം ധരിപ്പിക്കും. ആർക്ക്? ഈ കുട്ടിക്കല്ല, ഈ ഖുർആൻ ഓതിയ മനുഷ്യനല്ല. ഖുർആൻ പഠിച്ചു, അതനുസരിച്ച് അമൽ ചെയ്താൽ അവന്റെ മാതാപിതാക്കൾക്ക് ഒരു കിരീടം ധരിപ്പിക്കും. എവിടുന്ന്? ഇവിടെ അല്ല, ധരിപ്പിക്കുന്നു കരുതണ്ട. ദുന്യാവിലുള്ള സൂര്യനാശമുണ്ട്, ആ പ്രകാശത്തിനേക്കാളും അധികം പ്രകാശമുള്ള കിരീടം അവന്റെ മാതാപിതാക്കളുടെ തലയിൽ അല്ലാഹു തആല വെച്ചു കൊടുക്കും. ചോദിക്കാം, ഫമാ വന്നു മൻ യഅമലു ബിഹാ. ഖുർആൻ പഠിച്ച് അമൽ ചെയ്യുന്ന ആൾക്ക് കിട്ടുന്ന കൂലി എന്താ നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങളൊന്ന് ഊഹിച്ചാ മതി. ഖുർആൻ പഠിച്ചിട്ട് അതനുസരിച്ച് അമൽ ചെയ്താൽ അവന്റെ മാതാപിതാക്കൾക്കാണ് ഈ കൂലി കിട്ടുന്നത്. ഏത്? ദുന്യാവിലെ സൂര്യന്റെ പ്രകാശത്തിനേക്കാൾ പ്രകാശമുള്ള കിരീടം അല്ലാഹു തആല തലയിൽ വെച്ച് കൊടുക്കും. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറ. അപ്പോ ഖുർആൻ, ആ പരിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് മദ്രസ. പിന്നെ അത് മാത്രം പോരാ, പഠിച്ചതനുസരിച്ച് നടക്കുകയും വേണം. നടന്നിട്ടില്ലെങ്കിൽ അതുകൊണ്ടിട്ട് കാര്യമില്ല. ഒരാൾ ഇൽമ പഠിച്ചു, ഇൽമ അനുസരിച്ച് നടന്നില്ല, അത്ര. എന്നാൽ ഒരു നാളെ മാഷറാ ലോകത്ത് ഒരു വിഭാഗം ആളുകളെ കൊണ്ടുവരും. എങ്ങനെ അറിയോ കൊണ്ടുവരല്ലേ? അതാ അവരുടെ അവരുടെ ഇറങ്കുടല് വയറ്റിൽ നിന്നിട്ട് ഇറങ്കുടല് ഇങ്ങോട്ട് പുറത്തേക്ക് ചാടും. ആ ഇടല് എന്നിട്ട് യദൂറു ഇമാറുനാ ബിറആഉ തുത്യാനു കൽ അസീദി തദല്ലുലാ. മഹാനായ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഹദീസിനെ വ്യക്താക്കിയതാണ്. എങ്ങനെയാണ് മഹ്ശറിൽ കൊണ്ടുവരിക എന്ന് പറയാമോ? ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ കൊണ്ടുവരും. എങ്ങനെ കൊണ്ടുവരുന്നു? അവന്റെ കുടലതന്നു, എന്നിട്ട് ആ കൊട ചവിട്ടി മതിച്ച് കഴുത ആസുങ്കല്ലിന്റെ ചുറ്റുഭാഗത്ത് വരെ മതിക്കാൻ വേണ്ടി പഴയ കാലത്ത് അറിമില്ല, കാളനെ കൊണ്ടിട്ട് നെല്ല് മതിപ്പിക്കലുണ്ട്. കാളനങ്ങനെ കാള ചവിട്ടിച്ച് നെല്ല് എന്നതുപോലെ കഴുത ആസുങ്കല്ലിന്റെ ചുറ്റുഭാഗത്ത് ചുറ്റി നടക്കും എന്നതുപോലെ ഇറങ്കൊടലി ചവിട്ടി മതിക്കുന്ന ഒരു വിഭാഗം ആളുകളെ മഹ്ശറയിൽ കൊണ്ട് ഈ കഠിന കഠോരമായ ശിക്ഷ കണ്ട് മംഫിനാരി അലാ ആളുകൾ വന്നു കണ്ട് ചോദിക്കും, യാ മനുഷ്യാ, യാ മനുഷ്യാ, ഇത്രയും അതിഭയങ്കരമായ ശിക്ഷ എങ്ങനെ എനിക്ക് കിട്ടിയത്? നീ ആരാ? അലൈസത്ത് മുന വത്തന്നാന മുക്ക, നീ ഞങ്ങളോട് നിസ്കരിക്കണം, നോമ്പ് നോക്കണം, സക്കാത്ത് കൊടുക്കണം, ഹജ്ജ് ചെയ്യണം, ഖുർആൻ ഓതണം എന്നൊക്കെ പറഞ്ഞിരുന്ന മൂല്യരല്ലേ നീ? ഞങ്ങൾക്ക് വാഴ്ന്നു പറഞ്ഞു തന്നില്ലേ? നീ ഞങ്ങൾക്ക് ഇത്രയെല്ലാം പറഞ്ഞു തന്നിട്ട് കിട്ടിയത്? അപ്പ പറയും, എന്റെ ജനങ്ങളെ ബലാ ലാകിന്നനി മാ കുന്തു ബിൽ ഇൽമിൽ മുകറമി ആമിലാ, പരിശുദ്ധമായ പരിപാവനമായ ഇൽമു കൊണ്ട് ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. അപ്പൊ പ്രവർത്തിക്കാത്ത, അപ്പോ പറഞ്ഞതനുസരിച്ച് നടന്നിട്ടില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു ഫലമില്ല. ഞാൻ സംസാരം നീടില്ല. ഇവിടെ ഇന്ന് പ്രസംഗിക്കുന്നത് ബഹുമാന്യനായ അൻവർ മൊയ്യുദ്ദീൻ ഉദവി അവർകളാണ്. അവറുകളോട് എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ കർത്തവ്യം ഈ സദസ്സിന് സ്വാഗതം പറയുക എന്നുള്ളതാണ്. ഞാൻ അതിൽ പ്രവേശിക്കും. ഈ സദസ്സിൽ നമുക്ക് ഏവർക്കും പ്രിയങ്കര അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അക്ബർ. നമുക്ക് ഏറ്റവും പ്രിയനായ നമ്മുടെ മാർഗദർശിയായ
10 മിനിറ്റ് കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി.
നമ്മുടെ പ്രിയങ്കരനായ അലിയർസ മുസ്ലിയാർ, അതായത് കുഞ്ഞിമോ മുസ്ലിയാർ, നമ്മൾ കുഞ്ഞിമോകാക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കുമാറെ, നല്ലത് പറഞ്ഞു വരുവാൻ അള്ളാഹു തആല അദ്ദേഹത്തിന് തൗഫീഖ് കൊടുക്കട്ടെ, എല്ലാ രോഗവും ശിഫയാക്കി കൊടുക്കട്ടെ അദ്ദേഹത്തിനെയും നമ്മുടെയും. അദ്ദേഹം അധ്യക്ഷൻ, അദ്ദേഹം നേരത്തെ നമ്മളോട് നല്ലൊരു പ്രസംഗം ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കിയെന്താവും, തസവൂഫാണ്, മുഴുവനും തസവൂഫാണ് പറഞ്ഞത്. ഇത് നമ്മൾ അത് നടക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. കാരണത്തിന്റെ മുതലാള ശുഭത്തിന്റെ മുതലാണ് നമ്മൾ തിന്നു നടക്കുന്നത്. അതാ ഉസ്താദ്.
ദ്വാരന്നിട്ട് ഫലം കിട്ടുന്നില്ല. എങ്ങനെ ദ്വാരക്കുന്നത്? അന്നായുസ്തജാബുലക്കും, ആണ് നിങ്ങൾക്ക് ഉത്തരം. നിങ്ങൾ ഭക്ഷിക്കുന്നത് ഹറാം, മൽബസുഹു ഹറാം, നിങ്ങൾ ധരിക്കുന്ന വസ്ത്രം ഹറാം, നിങ്ങൾ ഭക്ഷിക്കുന്ന ഭക്ഷണം ഹറാം, എല്ലാം ഹറാമില. മൽബസ് നിങ്ങളുടെ വസ്ത്രവും ഇതൊക്കെ. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഉത്തരം കിട്ടുക എന്നുള്ളതെല്ലാം കുഞ്ഞുമോമക്കാക്ക നല്ല തസവുഫിന്റെ പറഞ്ഞു തന്നു. അത് ഞാൻ ക്ഷീണിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇപ്പൊ വരാത്തത്. അദ്ദേഹത്തിന് ഞാൻ, അദ്ദേഹമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്, അല്ല അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യും. പിന്നെ ഇവിടെ അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ഈ മദ്രസയുടെ പ്രസിഡന്റ് അനീസ് സാഹിബ് അവറുകളാണ്. അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനമായതുകൊണ്ടിട്ടാണ് ആദ്യം ഞാൻ ഉദ്ഘാടകന് സ്വാഗതം പറഞ്ഞത്. അത് സാധാരണ പറഞ്ഞതിന്റെ വിപരീത. പിന്നെ ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് സുപ്രസിദ്ധ പ്രാസംഗികൻ, എത്രയോ സ്റ്റേജിൽ വെട്ടിത്തിളങ്ങിയ വ്യക്തി, നാം എല്ലാം വളരെ ആവേശത്തോടെ കാത്തിരിക്കുന്ന വ്യക്തി അന്യദ്ദീൻ ഉദവി അവറുകളാണ്. അള്ളാഹു അദ്ദേഹത്തിന് മക്കളോട് സംസിക്കുമാറാകട്ടെ. എല്ലാ ദീർഘകാലം ദീൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആരോഗ്യം അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. അദ്ദേഹത്തിന് സ്വാഗതം പറയുന്നു. പിന്നെ ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാര്, ഇവിടുത്തെ കാരണന്മാര്, ഈ നാട്ടിലുള്ള മറ്റുള്ള സഹോദര സഹോദരിമാര്, എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സ്വാഗത പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.